ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ദാ ഇന്നൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നേക്കണത്. വേറെ ഒന്നല്ല, ഞാൻ ഫാഷൻ ഡിസൈനിൻ്റെ ഒരു കോഴ്സ് പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അതിൻ്റെ എക്സാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മേടിക്കാൻ പോണേയാണ് കേട്ടോ. സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പോണ നിലമ്പൂരാണ് കേട്ടോ. നിലമ്പൂരാണ് സ്ഥലം. അപ്പോൾ അങ്ങോട്ടേക്ക് പോണേയാണ് കേട്ടോ. അപ്പോൾ അത് രാത്രിയാണ് പോണേ. അപ്പോൾ ദാ എന്താണ് ഇന്നത്തെ കോസ്റ്റ്യൂം. അപ്പോൾ ദാ അങ്ങനെ എല്ലാം റെഡിയാക്കി, ബാഗ് കാര്യങ്ങളും എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പോകേണ്ട കാര്യമുള്ളൂ. കാരണം പതിനൊന്ന് ഇരുപതിനാണ് കേട്ടോ ബസ് അങ്ങോട്ടേക്ക് പോകണം. നമ്മൾ എയർ ബസ്സിനാണ്, K S R T C air ബസ്സിന് തന്നെയാണ് കേട്ടോ പോണേ. ട്രെയിന് പോകാമെന്ന് വെച്ചപ്പോൾ ടിക്കറ്റ് എടുക്കാൻ നോക്കിയപ്പോൾ ടിക്കറ്റ് എല്ലാം ബുക്കിങ്ങാണ്, ഒരു സീറ്റും ഒഴിവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ബസ്സിന് പോകാം. റിട്ടേൺ ഇങ്ങോട്ടേക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ട്രെയിന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് ബസ്സിന് പോയിട്ട് ഇങ്ങോട്ടേക്ക് ട്രെയിൻ വരാൻ പാകത്തിന്. അപ്പോൾ അങ്ങനെ റെഡിയൊക്കെ ആയി ഇറങ്ങണയാണ് കേട്ടോ. അപ്പോൾ നിച്ചുകുട്ടൻ വന്നില്ല, നിച്ചുകുട്ടനെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയാക്കി. അത്രയും ലോങ്ങൊക്കെ പോണേല്ലേ. ഒന്നാമത്തെ കാര്യം അവനക്ക് ജലദോഷം കാര്യങ്ങളൊക്കെയാണ്. വെറുതെ എന്തിനാ വെറുതെ അസുഖങ്ങളും കാര്യങ്ങളും കൂട്ടണേന്ന് വെച്ചിട്ട് അവനെ വീട്ടിൽ കൊണ്ടുപോയാക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോണേ. അവനെ വീട്ടിൽ കൊണ്ട് ഞാൻ വൈകുന്നേരം കൊണ്ടുവന്ന് ആക്കിയായിരുന്നു. എന്നിട്ട് ഇതാ ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ നല്ല വെട്ടമുണ്ട് കേട്ടോ. മറ്റേ റോട്ടിൽ വെട്ടത്തിൻ്റെ ഇതാണ് കേട്ടോ. മറ്റേ നമ്മുടെ ഒരു വീഡിയോക്ക് ഒരു കളറിൻ്റെ ഇത് വന്നത്, വെട്ടത്തിൻ്റെ ഒരു ഇത് വന്നത്. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. Muvattupuzha Muvattupuzha K S R T C സ്റ്റാൻഡിൽ നിന്നാണ് കേട്ടോ നമ്മൾ ബസ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോണേയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഞങ്ങളൊരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ യാത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അര അരമണിക്കൂർ കൂടിപ്പോയി മുക്കാൽ മണിക്കൂർ നമ്മൾ പയ്യൊക്കെ ഞങ്ങൾ വിട്ടടിച്ച് പോയി. അപ്പോൾ അതുകൊണ്ടൊരു അര അരമണിക്കൂർ കൊണ്ടൊക്കെ എത്തി കേട്ടോ അവിടെ. അപ്പോൾ അതാ കുറച്ച് നേരത്തെ എത്തിയേക്കാം എന്ന് വിചാരിച്ചാണ് കേട്ടോ. പതിനൊന്ന് ഇരുപതിന് വണ്ടി അവിടെ നിന്ന് എടുക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പിന്നെ കുറച്ച് നേരത്തെ പോയാലോ നല്ലതല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അതാ അവിടെ നമ്മൾ വണ്ടിക്കും കൊണ്ടുവന്ന് ഇവിടെ പേ പാർക്കിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാൻഡിലേക്ക്, ഇവിടെ K S R T C stand തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഇവിടെ പാർക്കിംഗ് ഏരിയ. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ K S R T C സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കണ ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ ഒത്തിരി ഒന്നുമില്ല കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ പാർക്കിംഗ് ഏരിയയും K S R T C stand തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ സ്റ്റാൻഡിൽ വന്ന സ്റ്റാൻഡിൽ വന്ന ബസ്സുകൾ കാര്യങ്ങളൊക്കെ ഒരുപാട് നിർത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയൊന്നും എത്തിയിട്ടില്ല. അങ്ങനെ നമ്മൾ നേരത്തെ വന്നത് വെറുതെയായി. കാരണം നമ്മുടെ വണ്ടി ഒരു മണിക്കൂർ ലേറ്റായിട്ടാണ് വരുള്ളൂ എന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. ഞങ്ങൾ വിളിച്ചു നോക്കി. അപ്പോൾ പറഞ്ഞു ഒരു മണിക്കൂർ ലേറ്റായിട്ടാണ്, ഇതുപോലത്തെ ബസ്സാണ് കേട്ടോ. ബസ്സിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ദാ ഇതുപോലത്തെ ഒരു ബസ്സാണ് കേട്ടോ നമ്മൾ പോണതും. അങ്ങനെ ഞങ്ങളങ്ങനെ അവിടെ വന്നിരുന്നിരുന്നിരുന്നിരുന്ന് കുറേ നേരം ഇരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ വന്ന് പരിചയപ്പെടുകയും ചെയ്തിട്ട്, കാരണം എല്ലാവരും നിലമ്പൂർ ബസ്സിനുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അവർക്കും വണ്ടി താമസിച്ചല്ലോ തന്നെ. അപ്പോൾ അവരെല്ലാവരും നേരത്തെ വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ വണ്ടി നോക്കി ഇരിക്കുന്ന ഇരിപ്പാണ് കേട്ടോ ഇത്. വണ്ടി ഇപ്പോഴൊന്നും വരില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ തൊട്ടടുത്തൊരു ചായക്കട ഉണ്ടായിരുന്നു, അവിടുന്ന് ചായക്കും കുടിച്ചു. അങ്ങനെ വണ്ടി നോക്കിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം സമയം ഒരു പന്ത്രണ്ട് പത്തൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം വണ്ടി വരാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദാ വണ്ടിയൊക്കെ വന്ന് വണ്ടിയൊക്കെ വന്ന് ദാ വണ്ടിയിലൊക്കെ കയറി. അപ്പോൾ ഞങ്ങൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഇനി ഒരേ സ്റ്റേഷൻ ഒരേ ബസ് സ്റ്റാൻഡിൽ നിന്നും ഇങ്ങനെ ആളെടുക്കുമല്ലോ. ഈ ഇവിടെ കഴിഞ്ഞ മോറ്റ കഴിഞ്ഞ പിന്നെ എനിക്ക് തോന്നണം അങ്കമാലിയിലെ പെരുമ്പാവൂർ, പെരുമ്പാവൂർ കഴിഞ്ഞിട്ട് പിന്നെ അങ്കമാലി, അങ്ങനെയാണല്ലോ. ഒരേ K S R T C സ്റ്റാൻഡിൽ നിന്നാണ് കേട്ടോ ആളെടുക്കുന്നത്. അങ്ങനെ ദാ എല്ലാവരും പുറകിലേക്ക് ഒത്തിരി ആൾക്കാരാണ് കേട്ടോ. അവരിങ്ങനെ നല്ല ഉറക്കമാണ് കേട്ടോ. ഞങ്ങൾ മാത്രമാണ് ഈ ഉറങ്ങാണ്ട് ഈ ഫോണും കുത്തി പിടിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ ഓരോ സ്റ്റോപ്പിൽ ചെല്ലുമ്പോഴും കയറാനുള്ള ആൾക്കാർ കാണുമ്പോൾ ലൈറ്റൊക്കെ ഇടും കേട്ടോ. അന്നേരം എല്ലാവരും എണീക്കും കേട്ടോ. അപ്പോൾ ദാ നല്ല തണുപ്പൊക്കെയാണ്. അപ്പോൾ ദാ ഫുൾ കൈയൊക്കെ ഞാൻ ഇറക്കിയിട്ടിട്ടുണ്ട്. നല്ല തണുപ്പ് തന്നെയായിരുന്നു കേട്ടോ അന്ന്. നമ്മൾ ഇപ്പം മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ ഭയങ്കര ചൂടായിട്ട് തോന്നും. അപ്പോൾ ദാ രാത്രി ഇറങ്ങി ഇങ്ങനെ കറങ്ങിയപ്പോഴാണ് കേട്ടോ നല്ല തണുപ്പും മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞ്. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ ഞാൻ ഇക്കാനോട് പറയുന്നതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാനും ഉറങ്ങില്ല, എൻ്റെ കൂടെയുള്ള ആളെ ഉറക്കില്ല എന്നുള്ള രീതിയാണ് കേട്ടോ എനിക്ക്. എനിക്കിഷ്ടമല്ല കേട്ടോ അങ്ങനെ നമ്മളിങ്ങനെ യാത്രയ്ക്ക് പോകുമ്പോൾ അങ്ങനെ വണ്ടിയിലിരുന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞൊന്നും എനിക്കിഷ്ടമൊന്നുമല്ല കേട്ടോ. പക്ഷെ അത്യാവശ്യം നല്ല ടയേർഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉറങ്ങിയില്ല, ഉറങ്ങാണ്ട് തന്നെ ഞാൻ പിടിച്ചു. നമുക്കങ്ങനെ ഉറങ്ങാനൊന്നും പറ്റത്തില്ല, ഇവർ നല്ല സ്പീഡിനാണല്ലോ പോണേ. അപ്പോൾ ഒരേ ഒരു ബ്രേ ഓരോ ബ്രേക്ക് കൊടുത്തൊക്കെ ഉണ്ട്, അതിലൊക്കെ നമ്മൾ ചില ആൾക്കാരിങ്ങനെ ഞെട്ടി എണീക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ തീരെ ഉറങ്ങുകയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല കേട്ടോ. അതാ മുഖത്ത് മൊത്തം എണ്ണമയവും കാര്യങ്ങളൊക്കെ പോലെ തുടങ്ങി. കൺമഷിയൊക്കെ നല്ലോണം പരന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ വന്നേക്കണ ഷൊർണൂരാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നണ. ഷൊർ ഷൊർണൂർ ഷൊർണൂരാണെന്ന് തോന്നണു. അവിടെയാണ് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റത്തോളം വണ്ടി അവിടെ ഇടും. കാരണം ബാത്റൂമിൽ പോകുന്നവർക്ക് ബാത്റൂമിൽ പോവാം, ചായ കാര്യങ്ങൾ അങ്ങനെയും കുടിക്കണമെങ്കിൽ അങ്ങനെയും കുടിക്കും. എന്നിട്ട് പിന്നെ ഞങ്ങൾ നിലമ്പൂർ സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് ഇനി നമുക്ക് ഇവിടുന്ന് വാണിയമ്പലത്തിന് ട്രെയിനിന് പോകണം. ഇവിടെ പിന്നെ ഒന്നാമത്തെ ഫസ്റ്റ് അടുത്ത സ്റ്റോപ്പാണ് കേട്ടോ വാണിയമ്പലം. നമ്മൾ ട്രെയിനിന് പോകുമ്പോൾ ബസ്സിന് പോകുമ്പോൾ ഒത്തിരി കറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, അപ്പോൾ അവിടെയുള്ള ചേട്ടന്മാർ ഞങ്ങളോട് പറഞ്ഞു, മക്കളെ നിങ്ങൾ ട്രെയിനിന് പോയാൽ മതി, അതാകുമ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റോപ്പിൽ തന്നെ ഇറങ്ങാം. ട്രെയിന് ബസ്സിന് പോയിട്ടുണ്ടെങ്കിൽ ഒത്തിരി ചുറ്റി കറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഞങ്ങൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. ഇനി നമുക്ക് അപ്പോൾ ഞങ്ങൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി നമുക്ക് കയറിയിരിക്കാം. അപ്പോൾ നമുക്കിപ്പോൾ എവിടെയാണെങ്കിൽ കയറിയിരിക്കാം. പക്ഷേ കുറച്ച് സ്ഥലങ്ങളിലേക്ക് മൊത്തം ഭായിമാർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളവിടെ കയറിയില്ല. നമ്മൾ കുറച്ച് ഫ്രണ്ടോട്ട് നടന്നതിന് ശേഷം അവർ കിടന്ന് ഉറങ്ങുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രണ്ടോട്ട് നടന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കയറിയുള്ളൂ. അവിടെ കയറിയിട്ട് നമ്മൾ റിട്ടേൺ തിരിച്ചിറങ്ങി. ഇതാ ഇവിടെയാണ് കേട്ടോ നമ്മൾ, ഇതാ ഇതിൻ്റെ അപ്പുറയാണ് കേട്ടോ നമ്മളിരുന്നത്. അപ്പോൾ അത് കണ്ടോ, പത്ത് രൂപ ഒരാൾക്ക് പത്ത് രൂപയാണ് കേട്ടോ വാണിയമ്പലത്തേക്ക് പോകാനുള്ള ടിക്കറ്റ്. അപ്പോൾ രണ്ടുപേർക്കും കൂടി ഇരുപത് രൂപ. കണ്ടോ, ഒത്തിരി ഇരിക്കാനോ കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് നെക്സ്റ്റ് സ്റ്റോപ്പിൽ നമുക്ക് ഇറങ്ങാനുള്ളതാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വാണിയമ്പലത്ത് വന്നിറങ്ങി വീണ്ടും ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൂം എടുക്കാമെന്നാണ് കേട്ടോ. എവിടെയെങ്കിലും ഒരു റൂം എടുത്ത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാം. കുറച്ച് നേരം പറ്റുമെങ്കിൽ കിടന്നുറങ്ങണം. കാരണം പ്രോഗ്രാം വരുന്നത് നമുക്ക് പത്ത് മണിയൊക്കെ ആകുമ്പോൾ പോയത്, ഏകദേശം പത്തരയൊക്കെ ആവും പ്രോഗ്രാം തുടങ്ങുമ്പോൾ. അപ്പോൾ പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ സമയം ഒരു അഞ്ചേ മുക്കാൽ അത്രയൊക്കെ ആണ്ടാണ് കേട്ടോ ആയിട്ടുള്ളൂ തോന്നണം. അഞ്ചേ മുക്കാലാണെന്ന് തോന്നണു, അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കുറേ റൂമൊക്കെ എടുത്തൊന്ന് കുളിച്ച് ഫ്രഷ് ആവോ, കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് ചായയൊക്കെയും കുടിച്ച് കുളിച്ച് ഫ്രഷ് ആയതിന് ശേഷം നമുക്ക് പോയാൽ മതിയല്ലോ. അല്ലെങ്കിൽ കുറേ നേരം നമ്മളിവിടെ കുത്തിപ്പിടിച്ചിരിക്കണമല്ലോ എന്നോർത്തിട്ട് തന്നെയാണ് കേട്ടോ ഞങ്ങളിങ്ങനെ നടക്കണേ. അപ്പോൾ എവിടെ എടുക്കും എങ്ങനെ എടുക്കും എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു കേട്ടോ. നമ്മളിവിടെ ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ ആരെങ്കിലോടൊക്കെ ഒന്ന് ചോദിച്ച് നോക്കാം. ഡ്രൈവർ, ഓട്ടോ ഡ്രൈവറൊക്കെ ഉണ്ടാവില്ല, അവരോടിങ്ങനെ അവരോട് ഞങ്ങളങ്ങനെ നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയപ്പോൾ ഒരു ഓട്ടോ ഒരു കടയിലെ ചേട്ടനോട് ചോദിച്ചു, ഇക്കാനോട് ചോദിച്ചപ്പോഴാണ് കേട്ടോ നമ്മളടുത്ത് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ ചെയ്താൽ മതി, ട്രെയിനിന് പോയാൽ മതി, ബസ്സിനാകുമ്പോൾ മക്കൾ ഒരുപാട് ചുറ്റിക്കറങ്ങേണ്ട വരും, അപ്പോൾ നിങ്ങളിങ്ങനെ ട്രെയിനിന് പൊക്കോളാൻ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു വിട്ടത്. അപ്പോൾ നമ്മളങ്ങനെ വാണിയമ്പലത്താണ് കേട്ടോ അങ്ങനെ വന്നേക്കണം. അപ്പോൾ അങ്ങനെ അങ്ങനെ ആരിലൂടെ അങ്ങനെ ചോദിച്ചറിയാലോ എന്ന് വിചാരിച്ച് അങ്ങനെ നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ആൾക്കാരൊക്കെ ഇരിക്കണ്ട കേട്ടോ. നെക്സ്റ്റ് ട്രെയിനിനുള്ള വെയിറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നണു. അപ്പോൾ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നടന്ന് കണ്ടു. ഏകദേശം സമയം അത് അവിടെ എഴുതി കാണിക്കുന്നുണ്ടല്ലോ, അഞ്ചേ മുക്കാൽ തന്നെ ആയിട്ടുണ്ട്, അഞ്ച് നാൽപ്പത്താറ് ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ആ ഒരാളെ തപ്പണമല്ലോ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെ ഡ്യൂട്ടി ചെയ്യണ ആരെങ്കിലോടും ചോദിക്കാം, അല്ലെങ്കിൽ വേറെ ആരെയും കാണുമ്പോൾ ചോദിക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് ഇപ്പം നോക്കിയപ്പോൾ നമ്മൾ ആ ചേട്ടനൊന്നും കണ്ടിട്ട് അങ്ങനെ എന്തോ ചോദിച്ചത് മൈൻഡൊന്നും ചെയ്തില്ല. അപ്പോൾ ദാ ഞങ്ങളൊരിക്കാനോട് ചോദിച്ചാൽ എന്താ റൂമും കാര്യങ്ങളൊക്കെ ആയിക്കന്നെ സെറ്റാക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ കേട്ടോ, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ, തൊട്ട് താഴെയാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ അതാ റൂം കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അത് വേറെ റൂമും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു റൂം മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. അതോ നാലാമത്തെ ഫ്ലോറിൽ. കുഴപ്പമില്ലാന്ന് വിചാരിച്ച് അതെടുത്തു. അപ്പോൾ നമുക്ക് തിരിച്ച് റിട്ടേൺ പോകുമ്പോഴാണ് നമ്മൾ ട്രെയിനാണല്ലോ പോകുന്നത്. നമുക്ക് വാണിയമ്പലത്തിൽ നിന്ന് തന്നെയാണ് സ്റ്റേഷൻ. വാണിയമ്പലം ടു ആലുവയാണ് കേട്ടോ നമ്മൾ എടുത്തേക്കണേ. അപ്പോൾ അതാ അങ്ങനെ അപ്പോൾ നമുക്ക് എളുപ്പമുണ്ടല്ലോ, ഇനി വേറെ ഒന്നും തപ്പാൻ പറ്റില്ല, ഏകദേശം നമ്മളൊട്ടും പറ്റില്ലാണ്ടൊക്കെ ആയി. അപ്പോൾ അതാ കുഞ്ഞു റൂമാണ് കേട്ടോ, അധികം വലിയ റൂമൊന്നുമില്ല, ചെറിയ റൂമാണ്. അങ്ങനെ റൂമിൽ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ചായ കുടിക്കാൻ പോണതാണ് കേട്ടോ. കാരണം ഞാൻ കിടന്നുറങ്ങിയില്ല കേട്ടോ, ഇക്ക ഇച്ചിരി നേരം കിടന്നുറങ്ങി. എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല, എന്താണ് എന്ത് ചെയ്താ എന്താണെന്നറിയില്ല. എന്നിട്ട് ഇതാ പൂരിയും മുട്ടക്കറിയാണ് കേട്ടോ മേടിച്ചത്. ഞാനും ഇക്കായും പൂരിയും മുട്ടക്കറിയും തന്നെയാണ് മേടിച്ചത്. അപ്പോൾ അത്യാവശ്യം വിഷമം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതങ്ങനെ ഞങ്ങൾ ചായക്കും കുടിച്ചു. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെയാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് വന്നു കഴിയുമ്പോൾ അവർക്കൊക്കെ ഒരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ, ഭയങ്കര സ്നേഹം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളൊരു നാട്ടിൽ നിന്ന് ഒരു മറ്റേ നാട്ടിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് പേടിയല്ലേ അവിടെയുള്ള ആൾക്കാരെങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നൊക്കെ. പക്ഷേ അടിപൊളി ആൾക്കാരാണ് കേട്ടോ ഇവിടെ ഉള്ളവർ. നിലമ്പൂർ, വാണിയമ്പലം എന്നീ ഭാഗങ്ങളിലേക്കുള്ളവർ. അധികം കഴിഞ്ഞ് റൂമിൽ വന്ന് ഫ്രഷായി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഞങ്ങളിതാ കോളേജിലേക്ക് പോണേയാണ്. ഇത് ഞാൻ തന്നെ സ്വന്തം വർക്ക് ചെയ്ത ഡ്രസ്സാണ്. ഞങ്ങൾക്ക് അസൈൻമെൻറ്റ് വർക്കിൻ്റെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പരാഗി പോയായിരുന്നേ.
ആ പരാഗിൽ ഞാൻ ബ്ലാക്ക് തുണി എടുത്തിട്ടുണ്ടായിരുന്നു ജോർജറ്റിൻ്റെ. അതെടുത്ത് നമ്മൾ സ്വന്തം നമ്മുടെ അസൈൻമെൻറ്റ് വർക്കാണ് കേട്ടോ, അതങ്ങനെ സ്വന്തം വർക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും അത് ഇട്ടുകൊണ്ട് വരാനാണ് കേട്ടോ പറഞ്ഞേ. ടീച്ചർ പറഞ്ഞേ, മിസ്സ് പറഞ്ഞില്ല, ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞു. പക്ഷേ എല്ലാവരും ഇട്ടുകൊണ്ട് വന്നൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളൊരു ഓട്ടോ എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അധികം ദൂരമൊന്നുമില്ല കേട്ടോ, അവിടെ അടുത്ത് തന്നെയാണ്. ഒരു രണ്ട് കിലോമീറ്ററൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങൾക്ക് കോളേജിലേക്ക്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും വന്ന് ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങി കേട്ടോ. പത്ത് മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ ഇറങ്ങി. പത്തരയ്ക്ക് ആകുമ്പോഴത്തേക്കും വന്നാൽ മതി എന്നായിരുന്നു മിസ്സ് പറഞ്ഞു. പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പത്തരയ്ക്ക് ആകുമ്പോഴത്തേക്കാണ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞത്. പക്ഷേ നമുക്ക് സ്ഥലം അറിയില്ലാത്ത കാരണം നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കോളേജിൽ വന്ന് ഏറ്റവും മേളിലത്തെ ഫ്ലോറിലാണ് ഹോളെന്ന് പറഞ്ഞു. അങ്ങനെ ദാ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്റ്റെപ്പ് കയറി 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 ഞാൻ മടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് റൂം കിട്ടിയതാണെങ്കിലും ഏറ്റവും ഫോർത്ത് ഫ്ലോറിലായിരുന്നു. അതിനിഷ്ടം പോലെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നതാ. ഇതാണ്, ഇത് അഞ്ചോ ആറോ ഫ്ലോർ എങ്ങാണ്ടുണ്ടെന്ന് തോന്നണു, ഉണ്ടെന്ന് തോന്നണു. നമ്മളത് അപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ കുറച്ച് ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നേക്കെ ഉള്ളൂ. പക്ഷെ നമുക്ക് ഭയങ്കര ആകാംക്ഷയാണല്ലോ. നമ്മൾ ഇവരെയൊക്കെ നമ്മളങ്ങനെ ഫോണിൽ അങ്ങനെ നമ്മളിങ്ങനെ വീഡിയോ കോളിൽ അങ്ങനെയൊക്കെ കണ്ട ഒരു ഇതില്ല, ക്ലാസ്സിൻ്റെ സമയത്ത് അങ്ങനെയൊക്കെ കണ്ട പരിചയമല്ലേ നമ്മൾ നേരിട്ട് ഇന്ന് വരെയും കണ്ടല്ലോ. പക്ഷേ ഞങ്ങൾ ഗ്രൂപ്പിൽ ഞങ്ങളൊരു ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഞങ്ങളതിൽ നല്ല ആക്റ്റീവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമില്ല. ഇത്രയും നാളും കാണാൻ നമ്മൾ ഫോണിലൂടെ മാത്രം കണ്ട ആൾക്കാരെ നേരിട്ട് കാണുമ്പോൾ അതൊരു പ്രത്യേക ഒരു സന്തോഷമാണല്ലോ. പക്ഷേ ഉണ്ടല്ലോ, നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ് ഞങ്ങൾ കണ്ട ആരും പറയില്ല, അത്രയ്ക്കും അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഭയങ്കര കൂട്ടും കാര്യങ്ങളൊക്കെ ഇതാ കുറച്ചെണ്ണങ്ങൾ കുറച്ച് പേര് ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ മിസ്സ് അവിടെ അടുത്തുനിന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ മിസ്സിന് കൈയ്യൊക്കെ കൊടുത്തു. അങ്ങനെ മിസ്സിനോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതാ വീഡിയോ എടുത്തു. അപ്പോൾ അതാ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. എല്ലാവരും എത്തിയിട്ടില്ല. അപ്പോൾ ദാ മാസ്കൊക്കെ മാറ്റാൻ പറഞ്ഞപ്പോൾ മാസ്കൊക്കെ മാറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത്രയും പേരാണ് കേട്ടോ അവിടെ വന്നേക്കണേ. ഈ ഫ്രണ്ടിലിരിക്കണ ഇത്രയും പേരായിട്ട് ഭയങ്കര കൂട്ടാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ ഗ്രൂപ്പിൽ മെയിനായിട്ട് ഓണായിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇവരാണ് കേട്ടോ. വേറെ ഉണ്ട്, വേറെ രണ്ട് കുറച്ച് പേരോടെ ഉണ്ട്, അവരൊക്കെ എത്തണേ ഉള്ളൂ കേട്ടോ. ഇതിൽ തിരുവനന്തപുരത്തുനിന്ന് വന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പല ആൾക്കാരും പല സൈഡിലാണ് കിടക്കണത്. അതുകൊണ്ടാണ് കേട്ടോ എല്ലാവരും എത്തിപ്പെടാൻ ഇത്ര താമസിക്കുന്നത്. നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരെയും കണ്ട് കുറച്ച് നേരം സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ നേരത്തെ ഇറങ്ങിയതാണ്. നേരത്തെ ഇറങ്ങിയ കാരണം എല്ലാവരെയും കണ്ട് ഒത്തിരി നേരം സംസാരിക്കാൻ പറ്റി. ഹോളിൽ ഇപ്പോൾ ഇതാ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ പിന്നെ ദാ ഇവിടെ റൂമിൽ വന്ന് റൂമിലെല്ലാം മിസ്സിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും ഉണ്ട്. ഇത് ആമിന കണ്ടോ, അപ്പുറമൊക്കെ ഉണ്ട്. അവരൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടാണ് അവരുടെ മോളാണ് കേട്ടോ അത്. അപ്പോൾ ദാ ഇവിടെ എല്ലാവരും ഒത്തുചേർന്നുണ്ട്. അവരുടെ വിചാരം ഞാൻ ഫോട്ടോ എടുക്കുന്നതാണെന്നാണ് കേട്ടോ. പിന്നീടാണ് ഞാൻ പറഞ്ഞ വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ എല്ലാവരും നനച്ച്.
അങ്ങനെ ദാ വീണ്ടും ഞങ്ങൾ ഹോളിൽ വന്നിരുന്നു. ഏകദേശം പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ച് അപ്പോൾ അവൾ പറയണതാണ്, ആ തൂങ്ങിക്കിടക്കുന്ന സാധനം ഉണ്ടല്ലോ നമ്മൾ ഈ കുഞ്ചലം പോലെ, അത് അവൾക്കിടെ മൂത്ത് വരാമെന്നാണ് അവൾ പറഞ്ഞത്. അവൾ വിചാ ഞാൻ പറഞ്ഞില്ല അവൾക്കിടെ വിചാരം ഫോട്ടോ എടുക്കുന്നതാണ് എന്നിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ, വീഡിയോ എടുക്കണേന്ന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ അവളോട്. അപ്പം അങ്ങനെ അത് കണ്ടോ, അപ്പം അങ്ങനെ ഓരോന്ന് സംസാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരായിട്ടും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ് കേട്ടോ നമ്മൾ അവരെയൊക്കെ ആയിട്ട്. നല്ലൊരു അറ്റാച്ച്മെൻ്റ് എന്ന് വെച്ചാൽ എന്താ എനിക്ക് പറയാനറിയത്തില്ല. നമ്മൾ ഒത്തിരി വർഷങ്ങളായിട്ട് കൂട്ടുകൂടി നടന്ന ഒരാൾക്കാരില്ലേ, അതുപോലെ ഭയങ്കര അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഈ ഫോണിൽ കൂടെ മെസ്സേജ് അയക്കുന്നത് പോലെ അല്ല കേട്ടോ നമ്മൾ നേരിട്ട് കാണുമ്പോൾ അതിലും ക്ലോസ് ആയിട്ട് തന്നെയാണ് നമ്മളെല്ലാവരായിട്ട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് കോട്ടും ക്യാപ്പൊക്കെ വെച്ച് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് പേരോട് ഇനി എത്തിപ്പെടാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ സാറും ഒക്കെ വന്നിട്ടുണ്ട്. ഏകദേശം പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കുറേ നേരം വെയിറ്റ് ചെയ്തു, കുറച്ചാളെത്തി. കാരണം ഒത്തിരി ദൂരെയുള്ള ആളുകളൊക്കെ ആയതുകൊണ്ടാണ് എത്തിപ്പെടാൻ അത്രയും ലേറ്റാണ്. അവർ വണ്ടിയും കൊണ്ട് കാറും കൊണ്ടൊക്കെ ആയിട്ട് വരുമ്പോൾ അതിനനുസരിച്ച് ലേറ്റും കാര്യങ്ങളൊക്കെ ആവട്ടെ. നമ്മളിങ്ങനെ വന്നുകൊണ്ടാണ് കേട്ടോ. നമ്മൾ കുറച്ച് പേരങ്ങനെ ട്രെയിനാണെങ്കിലും ബസ്സിനാണെങ്കിലും അങ്ങനെ വന്നുകൊണ്ടാണ് തന്നെയാണ് കേട്ടോ എല്ലാവരും നേരത്തെ എത്തിപ്പെട്ടത് തന്നെ. അപ്പോൾ അതാ സാറൊക്കെ വന്ന് ഏകദേശം പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ പ്രോഗ്രാമൊക്കെ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും മറ്റേ സർട്ടിഫിക്കറ്റൊക്കെ വിതരണം ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവരും വരുമല്ലോ ഇത് എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോഴത്തേക്കും പ്രോഗ്രാം കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ദാ അതൊക്കെ അങ്ങനെ കഴിഞ്ഞതാ. ഇനി ടീച്ചർമാർക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനാണ് കേട്ടോ ഇനി അടുത്തത്. ടീച്ചർമാർക്കും ഗിഫ്റ്റ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും അത്യാവശ്യം മിക്ക ആൾക്കാരും ടീച്ചറിന് എല്ലാ മിക്ക ടീച്ചർമാർക്കും ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെയും കൊടുത്തിട്ടുണ്ട്. അവരവരുടെ മിസ്സിന് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഞങ്ങളും ഉണ്ട് കേട്ടോ. ഞങ്ങളും ഞങ്ങൾക്ക് രണ്ട് മിസ്സുമാരുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ മിസ്സിന് ചെറിയൊരു വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ഒരു മാസത്തോളം ഒരു ഒന്നോ രണ്ട് മാസത്തോളം ഞങ്ങൾക്ക് അഞ്ജലി മിസ്സായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ മിസ്സ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര വിഷമം തന്നെയായിരുന്നു. അപ്പോൾ അതാ അത് കഴിഞ്ഞ് ഞങ്ങൾ അഞ്ജലി മിസ്സിനും ഉണ്ട് കേട്ടോ. അഞ്ജലി മിസ്സിന് അപ്പോൾ ഞങ്ങൾ കൊടുക്കണം. അഞ്ജലി മിസ്സാണെങ്കിൽ ഞങ്ങൾക്ക് നല്ല ക്ലിയറായിട്ട് നല്ല രീതിയിൽ തന്നെയുണ്ട് ഞങ്ങൾ ക്ലാസ് എടുക്കുകയും കാര്യങ്ങളൊക്കെയും ചെയ്തത്. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ മിസ്സിൻ്റെ കുറവ് അറിയിക്കാതെ തന്നെ ഇതാണ് ഞങ്ങളുടെ മിസ്സ് അൻഷീബ മിസ്സ്. അപ്പോൾ അതാ മിസ്സിന് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ മിസ്സിനൊക്കെ ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇനി അഞ്ജലി മിസ്സിനാണ് കേട്ടോ. ആയി തന്നെയാണ് അഞ്ജലി മിസ്സ്. അഞ്ജലി മിസ്സാണെങ്കിൽ ഞങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഒരു ക്ലോസ് ആയിരുന്നു കേട്ടോ, ഭയങ്കര ഒരു കൂട്ടായിരുന്നു. നമുക്ക് മിസ്സുമാരൊക്കെ എല്ലാം ഇവിടുത്തെ മിസ്സുമാരാണെങ്കിലും സാറുമാരാണെങ്കിലും ആരാണേലും നമ്മളായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഇടപഴകണേ. ഭയങ്കര ഒരു സ്നേഹമാണ് അവർ. നമുക്ക് എന്ത് തെറ്റുണ്ടെങ്കിലും നമുക്കിപ്പോൾ ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെയാണെന്ന് വെച്ച് പറഞ്ഞിട്ട് നമുക്കങ്ങനെ വിഷയ കാര്യങ്ങളൊന്നുമില്ല. കാരണം നമുക്കെല്ലാം പറഞ്ഞ് നല്ല രീതിയിൽ മനസ്സിൽ നമുക്ക് എന്ത് ഡൗട്ട് കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും ചോദിക്കാം. പിന്നെ ഞങ്ങൾക്കുടെ വക കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ കേക്കും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുന്നതാണ് കേക്കിൻ്റെ കാര്യങ്ങൾ. അത് ഇവിടെ തന്നെ പറഞ്ഞ് ഞങ്ങൾ ഉണ്ടാക്കിച്ചാണ്, ഞങ്ങൾ ഓർഡർ കൊടുത്താണ്. അപ്പോൾ ഇവിടെ കേക്ക് ബേക്കിങ്ങിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫാഷൻ ഡിസൈനിൻ്റെ ക്ലാസ്സിലാണ് ചേർന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. മിസ്സിനോട് പറഞ്ഞ് ഇന്ന രീതിയിൽ ഇന്ന തീമിൽ ഞങ്ങൾക്ക് കേക്ക് വേണം മിസ്സേ എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അതാ മിസ് മിസ് തന്നെ പറഞ്ഞ് ചെയ്യിച്ചതാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ അതിന് കേക്കും കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനമായി. അത്യാവശ്യം എല്ലാവരും പോയി തുടങ്ങി. ഏകദേശം വൈകുന്നേരം ആവാറായിട്ട് നമുക്ക് മൂന്നരയ്ക്കാണ് ട്രെയിൻ. ഇപ്പം തന്നെ സമയം മൂന്ന് മണിയായിട്ടുണ്ട്. മൂന്ന് മണിയായപ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്ത് ചോദിച്ചപ്പോൾ അവിടെ ബിരിയാണി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. കാരണം ഇനി ട്രെയിനിലേക്ക് ഇരുന്ന് പോരാനുള്ള കാരണം ബിരിയാണി കഴിച്ചാൽ ചിലപ്പോൾ ഞാൻ ഛർദ്ദിക്കും. അതുകൊണ്ട് എനിക്ക് ചോറ് മതി എന്ന് പറഞ്ഞു. കാരണം ഈ സമയമൊക്കെ ആകുമ്പോൾ ചോറ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. പക്ഷെ എന്നാലും ഞങ്ങൾ കണ്ടുപിടിച്ച് വന്നു. അപ്പോൾ അതാ ചോറ് മാത്രം, ചോറും സാമ്പാറും മതി എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ. അല്ലെങ്കിൽ നമുക്കവിടെ തൊട്ട് നമ്മുടെ കോളേജിൻ്റെ തൊട്ട് താഴെ തന്നെ നമുക്കവിടെ ഫുഡ് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിക്കുകയും കാര്യങ്ങളൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ ചോറ് വേണമെന്ന് നിർബന്ധം പിടിച്ചുകൊണ്ട് തന്നെയാണ്. കാരണം ഞാൻ പെട്ടെന്ന് ഛർദ്ദിക്കും. എനിക്കാണെങ്കിൽ പെട്ടെന്ന് ഛർദ്ദിക്കാനുള്ളൊരിതുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ നമ്മൾ ഹെവി ആയിട്ട് കഴിച്ച് കഴിയുമ്പോണ്ടല്ലോ നമ്മൾ ഛർദ്ദിക്കും. ഇത് ചോറ് അത്ര ഇട്ടെങ്കിലും ചോറ് ഞാൻ ഫുള്ള് കഴിച്ചില്ല കേട്ടോ. ഞാൻ കുറച്ച് ചോറ് മാത്രമാണ് കേട്ടോ കഴിച്ചുള്ളൂ. അപ്പോൾ കുറച്ച് മതിയെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ട് പിന്നെയും കൂടുതലിട്ടതാണ് കേട്ടോ, എനിക്ക് കുറച്ച് ചോറ് മതിയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. പായസവും അതുപോലെ തന്നെ മറ്റേ നമ്മുടെ ഈ വാഴയുടെ കൂമ്പില്ലേ, വാഴക്കൂമ്പ് തോരനും അങ്ങനെ അച്ചാറ് തോരൻ അങ്ങനെ എന്തൊരു കൂട്ടുകറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ സാമ്പാർ. വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. അങ്ങനെ വീണ്ടും ഞങ്ങളിതാ മുറിയിൽ വന്നു. ഏകദേശം ഇപ്പം സമയം മൂന്നേകാലായിട്ട്. പെട്ടെന്ന് ഞങ്ങൾ ചോറ് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പെട്ടെന്ന് റൂമിലേക്ക് വന്ന് എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പോയായിരുന്നത്. റൂമിൽ വന്ന് ഫ്രഷായി കഴിഞ്ഞപ്പോൾ എല്ലാം ബാഗിലേക്കെല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം തന്നെയാണ് ഞങ്ങൾ പോയത്. കാരണം നമുക്കറിയാം വരുന്ന സമയം എപ്പോഴാണ്. അപ്പോൾ എല്ലാവരും കോളേജിൽ നിന്ന് പോയിട്ട് നല്ല പ്രോഗ്രാമൊക്കെയും കഴിഞ്ഞു. പക്ഷേ എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. അവരൊക്കെയും കുറച്ച് കഴിഞ്ഞിട്ടപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ട്രെയിൻ ഉള്ളതും ഈ സമയത്ത് ട്രെയിൻ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞങ്ങൾ ആ സമയത്ത് ഇറങ്ങിയത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ കോളേജ്. ഇതാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ. ഇതാണ് കോളേജിൻ്റെ ഫുൾ വീഡിയോ എടുത്തിട്ടില്ല ഞാൻ, ഇതിനകത്ത് ഇടയ്ക്ക് ആഡ് ചെയ്ത് ലാസ്റ്റ് കോളേജിൻ്റെ ഫോട്ടോ, നമ്മുടെ കോളേജിൻ്റെ ഫോട്ടോ ഞാൻ എടുത്തത് ആഡ് ചെയ്യട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ കോളേജിൻ്റെ ഫുൾ വീഡിയോസ് ഞാൻ എടുക്കാണ്ടിരുന്നത്. ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതാ താഴെയാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്ന് അപ്പുറത്തേക്ക് ജസ്റ്റ് ഒന്ന് കടന്നാൽ മതി, അവിടെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ റൂമൊക്കെയും പൂട്ടി ഞങ്ങൾ താ താഴേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് താക്കോൽ അവിടെ ഏൽപ്പിച്ച് നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം. ഏകദേശം സമയം പത്ത് മിനിറ്റോ എന്തോ കാര്യങ്ങളൊക്കെ ഉള്ളൂ. എന്നാലും പേടിക്കണ്ട, ഒരു അഞ്ച് മിനിറ്റ് നിർത്തിയിടും. അപ്പം നമ്മളിവിടെ കൊണ്ടുവന്ന് നിൽക്കണ്ടല്ലോ, അയക്ക വിളിക്കും, നമ്മൾ ട്രെയിൻ വരുമ്പോൾ വിളിക്കാം, മക്കൾ പയ്യെ ഇറങ്ങിയാൽ മതി എന്ന് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അയക്ക പറയും, ആ പുള്ളി അവിടെ റെയിൽവേ സ്റ്റേ ആ ഇക്കായുണ്ട് ഞങ്ങൾക്ക് വീടും വീടല്ല റൂം കാര്യങ്ങളൊക്കെ എടുത്തു തന്നത്. അപ്പോൾ അവിടെയുള്ള മെയിനായിട്ടുള്ള ഇക്ക തന്നെയാണ് കേട്ടോ അത്. ഒരു നല്ലൊരു ഇതായിരുന്നു കേട്ടോ നമ്മളോട് പെരുമാറ്റം കാര്യങ്ങളൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെയായിരുന്നു. നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തേക്കും പോയി ചെന്ന് പെട്ട് കഴിയുമ്പോൾ, പെട്ടെന്നല്ല, നമ്മളൊരു സ്ഥലത്തേക്കും പോയി കഴിയുമ്പോൾ നമ്മളെ സഹായിക്കാനൊക്കെ ഒരാളുണ്ടാകുമ്പോൾ നമുക്കൊരു വലിയൊരു സന്തോഷമല്ലായിരിക്കും. അപ്പം അതുപോലെ തന്നെ ഒരു നല്ലൊരു ഇക്കാനെയായിരുന്നു കേട്ടോ. കാരണം പക്ഷേ ഞാൻ ഇക്കാൻ്റെ അകത്ത് വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും തോന്നിയാലോ എന്ന് വിചാരിച്ച് ഞാൻ ഉൾപ്പെടുത്തിയില്ല. അങ്ങനെ ദാ നമ്മൾ അങ്ങനെ റെയിൽവേ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ റെയിൽ പാളത്തിലൂടെ വട്ടം കടന്നിട്ട് വേണം നമുക്ക് അപ്പുറം കയറാൻ. അപ്പോൾ റിട്ടേൺ പോയപ്പോഴാണ് റിട്ടേൺ പോയപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ട്രെയിൻ എങ്ങനെ വന്നാലോ എന്ന് വിചാരിച്ച് എനിക്ക് പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ മോളെന്തിനാ പേടിക്കണ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എപ്പോഴൊന്നും ട്രെയിൻ വരത്തില്ല എന്ന് പറഞ്ഞു. അതുപോലെ നിങ്ങൾ വന്ന സമയത്തും ഇതുപോലെ ട്രെയിൻ പാളം മുറിച്ച് വന്നാൽ മതി, അല്ലെങ്കിൽ അപ്പുറത്തോടെ വരും, ഒത്തിരി ചുറ്റിക്കറങ്ങാനുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അതാ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ട്രെയിൻ ഇവിടെ വന്ന് ട്രെയിൻ നോക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങളുടെ ബാക്കിൽ കൂടെയൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഏകദേശം ഇവിടെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിൻ വന്ന് കുറച്ച് കഴിഞ്ഞ് ട്രെയിൻ വന്ന് ഞങ്ങളങ്ങനെ ട്രെയിനിൽ കയറി. ഞങ്ങളുടെ സീറ്റിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഞാനിക്കായി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഫ്രണ്ടിലേക്കായിരുന്നു. അങ്ങനെ ദാ ട്രെയിനിൽ കയറി യാത്ര ആരംഭിച്ചിട്ടോ. എന്നാൽ ട്രെയിനിൽ ഇരുന്നപ്പോഴാണെങ്കിലും ഞാൻ ഉറങ്ങണമെന്നൊക്കെ വിചാരിച്ചു, കാരണം അത്യാവശ്യം ടയേർഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ ഉറങ്ങിയില്ല. നമുക്ക് ഈ ട്രെയിനിൽ പകലൊക്കെ ഇരുന്ന് പോകുമ്പോൾ ഒത്തിരി ഒത്തിരി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആരും ഉറങ്ങത്തില്ലല്ലോ. അതുപോലെ തന്നെ ഞാനും ഉറങ്ങിയില്ല കേട്ടോ. പിന്നെന്താണെന്ന് വെച്ചാൽ അത്രയും നേരത്തെ പോകുന്നതിൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാരണം എല്ലാവരുമായിട്ട് ഭയങ്കര കൂട്ടായി ഭയങ്കര ഇതൊക്കെ ആയതായിരുന്നല്ലോ. അതുകൊണ്ട് ഒരു വിഷമമായിരുന്നു കേട്ടോ നമുക്ക് ഇങ്ങനെ പോരാൻ വേണ്ടിയിട്ടേ. എല്ലാവരുമായിട്ടും പെട്ടെന്ന് തന്നെ പോരേണ്ട വന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ എന്നാ അവരെ കാണുക എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ എപ്പോഴാണ് കാണുക, ഈ മെസ്സേജ് അയക്കൽ, ഇനി ഫോണിൽ കൂടെ മെസ്സേജ് അയക്കലേ ഉള്ളൂ കേട്ടോ ഞങ്ങൾ വീണ്ടും. അപ്പം അങ്ങനെ ഓരോ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ എല്ലാവരും വിട്ടു പോണതിൻ്റെ. കാരണം നമ്മൾ ഒത്തിരി നാളായിട്ട് നമ്മൾ കണ്ട് പരിചയമില്ലെങ്കിലും ഈ ഫോണിലൂടെയുള്ള പരിചയം മാത്രമേ ഉള്ളെങ്കിലും അവരൊക്കെ ആയിട്ട് ഭയങ്കര ക്ലോസ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ഇതായിരുന്നു, കൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടെന്ന് ചെന്ന് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു കേട്ടോ. എനിക്ക് അവരെ കാണാനാണെങ്കിലും സംസാരിക്കാനാണെങ്കിലും ഭയങ്കര ഒരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കണ്ട് സംസാരിച്ച് ഒരുപാട് സന്തോഷമായിട്ടോ. അങ്ങനെ എന്താ ഞങ്ങൾ അങ്ങനെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഏകദേശം എല്ലാവരും പോയി എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞങ്ങൾ മെസ്സേജ് ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം എല്ലാവരും പോയി തുടങ്ങിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ തിരുവനന്തപുരം, അവരെയൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് വന്നവരൊക്കെ വണ്ടി വണ്ടിയിലാണ് അവർ. അപ്പോൾ അവർ കുറച്ച് ലേറ്റായിട്ടായിരിക്കും ഇറങ്ങത്തുള്ളൂ. അപ്പോൾ അതാ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ വീട്ടിൽ ചെല്ലാം. അതാണ് കേട്ടോ മെയിൻ ഉദ്ദേശം. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം ഒട്ടും പറ്റത്തില്ലാണ്ടായി എല്ലാവർക്കും. എനിക്കാണെങ്കിൽ ഇക്ക ഇക്ക പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയോണ്ട് ഇക്കക്ക് അത്ര വലിയ ക്ഷീണമില്ലാന്ന് ഇക്ക പറഞ്ഞു. പക്ഷെ ഞാൻ ഉറങ്ങിയില്ലല്ലോ, എനിക്ക് ഉറക്കം വരത്തില്ല. അങ്ങനെയൊക്കെ നമുക്കിവരെ കാണാനുള്ളൊരു ആകാംക്ഷയും കൊണ്ട് നമുക്കങ്ങനെ ഉറക്കവും കാര്യങ്ങളൊന്നും വരത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എനിക്ക് നല്ല മൂക്കടപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കിങ്ങനെ ശ്വാസം കിട്ടില്ല. പിന്നെ ശ്വാസം വലിക്കുമ്പോൾ ആ സൗണ്ടിൻ്റെ അകത്ത് വരുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനതങ്ങനെ കട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒന്നേന്ന് മുതൽ കട്ട് ചെയ്യേണ്ട വരും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ പോയി പോയി ഇതിപ്പോൾ അങ്ങാടിപ്പുറം, ആ എവിടെയാണോ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങാടിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഓരോ സ്റ്റേഷനിലേക്കും വന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം വീഡിയോയും കാര്യങ്ങളൊക്കെ അവസാനിക്കാറായിട്ടുണ്ട് കേട്ടോ. ഫുൾ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, പറ്റും പറ്റത്തില്ലായിരുന്നു എന്നെ കൊണ്ട് ഇങ്ങോട്ട് പറ്റാ അത്രയും വീഡിയോസ് മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മളിങ്ങനെ ട്രെയിനിൽ നിന്ന് പോകുമ്പോൾ ഇങ്ങനെ പാടവും അതുപോലെ തന്നെ ഒരേ കാഴ്ചകളെയും കാണുമ്പോൾ ഞാൻ വീഡിയോ എടുക്കണതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇങ്ങനെ പാടം പാടാം പാടോ കണ്ടം അങ്ങനെയൊക്കെ എന്തൊക്കെ പറയല്ലോ, അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അവിടെ നിന്ന് നമ്മുടെ ട്രെയിൻ പോകുമ്പോൾ അങ്ങ് നമ്മൾ പുറത്തിറങ്ങി ട്രെയിൻ പോണ വ്യൂ ആണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമുക്കിപ്പോൾ അങ്ങനെ എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ എടുത്തു. നമ്മളൊരു മൂവിയിൽ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, നമ്മുടെ പാടത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ട്രെയിനൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോണ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞങ്ങളുടെ അതിൻ്റെ തൊട്ടപ്പുറം വേറൊരു പാളം ഉണ്ടായിരുന്നു, ട്രെയിൻ പാളം വേറെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിൽ കൂടെ ട്രെയിൻ പോയായിരുന്നു. പക്ഷെ ഞാൻ ഫോൺ എടുത്തിട്ട് വന്നപ്പോഴത്തേക്കും ട്രെയിൻ ഇങ്ങനെ ട്രെയിനിൻ്റെ പാട്ടിന് പോയിട്ടോ. നമ്മൾ ട്രെ ഫോണെടുത്ത് ഫോണിൻ്റെ ലോക്കൊക്കെ തുറന്നിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ കിട്ടില്ല. അത് എന്ത് കാര്യങ്ങൾക്കാണുള്ളത്. അതിൽ പിന്നെ നമ്മൾ ഫോണിങ്ങനെ ഓണാക്കി വെച്ചുകൊണ്ടിരിക്കണം. ഓണാക്കി വെക്കാന്ന് വെച്ചാൽ ഫോണിൽ ചാർജ് കുറവായിരുന്നു. അതാണ് കേട്ടോ ഞാനിപ്പോൾ എന്തൊരു സംഭവം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ നോക്കിയാലും ഉണ്ടല്ലോ, ഫോണൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് കണ്ടാൽ കുറച്ച് ട്രെയിനിൻ്റെ കുറച്ച് ഭാഗം കിട്ടിയിട്ട് നമുക്ക്. അപ്പോൾ അതാ നമ്മളിനി ഷൊർണൂർ ജംഗ്ഷൻ, ഷൊർണൂർ ഷൊർണൂർ വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു സ്റ്റേഷനായിരുന്നു. അവിടെ കുറച്ച് നേരം ഒരു അര മുക്കാൽ മണിക്കൂറോളം നിർത്തിയിട്ട്, മുക്കാൽ മണിക്കൂറില്ല കേട്ടോ, അരമണിക്കൂറോളം, ഏകദേശം ഒരു അരമണിക്കൂർ നിർത്തിയിട്ടുണ്ടെന്ന് തോന്നണു. ഞങ്ങൾ പിന്നെ ഇപ്പോൾ അവിടുന്ന് ഒരു കോഫിയും കാര്യങ്ങളൊക്കെ കുടിച്ചു. എല്ലാവരും പുറത്തേക്ക് കുറച്ച് നേരം ഇറങ്ങി നിന്നു. അങ്ങനെ ഇരുന്ന് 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 എല്ലാവരും മടുത്തല്ലോ. അവിടുന്ന് ഇതാ വീണ്ടും പോയി തുടങ്ങി. ഇത് ഏതാ പുഴ എന്ന് എനിക്കറിയാം, ഭാരതപ്പുഴയാണോ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ആരൊക്കെയോ പറഞ്ഞിട്ട് ഏതാ പുഴ ഏത് പുഴയാണ് കാര്യങ്ങളാണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് ഞാൻ എടുത്തതാണ്. നല്ല ഭംഗിയുണ്ടല്ലോ കാണുമ്പോൾ തന്നെ ഒരു.
അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം വടക്കാഞ്ചേരി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് വെച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്ട് നമ്മുടെ വീഡിയോ ഒരുപാട് എടുക്കാൻ നമുക്കൊരു മൂഡില്ല. കാരണം ഇന്ന് രണ്ട് ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ലല്ലോ, അതിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ കോളേജ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ജസ്റ്റ് ഒരു പിക്കിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് പേരവിടെ ഉണ്ട്, കുറച്ച് പേർക്ക് എത്താൻ പറ്റാത്ത കുറച്ച് പേരുണ്ട് കേട്ടോ. നീന ചേച്ചി, അതുപോലെ തന്നെ അപർണ രാജേഷ്, അങ്ങനെ കുറേ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല കേട്ടോ. അതിൽ കുറേ കുറച്ച് ആൾക്കാർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ അങ്ങനെ ദാ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കാര്യങ്ങൾ. പിന്നെ ഞങ്ങളുടെ കോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.